Hi friends, food and travel by LJ എന്ന നമ്മുടെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ ഒരു യാത്രാ വീഡിയോ ആണ്. യാത്രാ വീഡിയോ വെച്ചാൽ വലിയ പിന്നെ യാത്രകളൊന്നുമല്ല, ഒരു ചെറിയ, അത് ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ഒരു 14 കിലോമീറ്റർ താഴെയുള്ള നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോയി ഒരു Momos കഴിക്കാനുള്ള യാത്രയാണ്. അപ്പോൾ ഞങ്ങളിടയ്ക്ക് പിന്നെ നേരത്തെ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോവുമായിരുന്നു, യാത്രകൾ പോവുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് യാത്രകൾ പോകുന്നില്ല, പുറത്ത് പോകുന്നില്ല. കാര്യം നമ്മൾ ഫിസിക്കലി പിന്നെ സ്റ്റോണിന്റെ ഒരു ഇഷ്യൂ വന്നിട്ട് അതിന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ യാത്ര ഒരു തുടക്കമാണ്. അടുത്ത ദിവസം കുറച്ച് വീഡിയോസ് നമ്മുടേതൊരു യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളായിരിക്കും വരുന്നത്. ഒരു വയനാട് ട്രിപ്പുണ്ട്. വയനാട് ട്രിപ്പിലുള്ള കാഴ്ചകൾ, വയനാട് ട്രിപ്പിലെ വീഡിയോസ് ഒത്തിരി എല്ലാവരും ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ആരും പിന്നെ അതിനെ എതിർത്ത് പറയരുത്. വേറൊന്നുമല്ല, എന്റെ വീഡിയോസിൽ ഞാൻ പോകുന്ന സ്ഥലങ്ങളും ഞാൻ കാണുന്ന കാഴ്ചകളും ആണ് നമ്മുടെ വീഡിയോയിൽ ചേർക്കുന്നത്. അപ്പോൾ എന്റെ കൂട്ടത്തിൽ എല്ലാവരും ട്രാവൽ ചെയ്യുക, അതാണ് നമ്മുടെ താല്പര്യം. എന്റെ ലൈഫ് സ്റ്റൈൽ എല്ലാവരെയും കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ അടുത്ത പിന്നെ ചൊവ്വാഴ്ചത്തേക്ക് നമ്മൾ വയനാടേക്ക് പോവുകയാണ്. വയനാട് പോയി അവിടുത്തെ പിന്നെ കുറച്ച് കാഴ്ചകളും എല്ലാം എല്ലാവരെയും കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരു പിന്നെ പച്ചമരുന്ന്, അതായത് പിന്നെ ആദിവാസി ടീമായിട്ടുള്ള തിരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് പോവുകയാണ്. ഈ സ്റ്റോണിന്റെ മരുന്ന് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ മരുന്ന് എങ്ങനെയുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്, എല്ലാ കാര്യങ്ങളും, അതായത് ഒരു പെയ്ഡ് ഇന്റർവ്യൂ പോലെ അവിടെ പോയി ഇന്റർവ്യൂ എടുക്കും കാര്യമൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല. നമ്മൾ കഴിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളെന്നെല്ലാം നമ്മളത് വളരെ വ്യക്തമായിട്ട് എല്ലാവരെയും കാണിച്ചു തരാം. അവിടുത്തെ എങ്ങനെയുണ്ട്, ആ മരുന്ന് കഴിച്ചാൽ കുറവുണ്ടോ. ഇപ്പം നാളെ എന്റെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണോ എന്ന് എന്നെക്കൊണ്ട് തന്നെ പരീക്ഷിച്ചിട്ട് ഞാൻ പറയാം. ഏതായാലും ഒരു പിന്നെ ബ്ലോഗറും ഒരു എന്തും സ്വന്തം രോഗം മാറ്റിവെച്ചും അവർ ഒരു എന്ത് റിവ്യൂ കൊടുക്കുന്നുണ്ടാകത്തില്ല. അതുകൊണ്ട് ഇതൊരു ഇന്റർവ്യൂ സെറ്റപ്പ് വരത്തില്ല. ഞാനവിടുന്ന് കഴിച്ചിട്ട് എനിക്ക് സക്സസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരോടും ഞാനത് റെക്കമെൻഡ് ചെയ്യും. അല്ലെങ്കിൽ ഓക്കെ നമ്മളെ കൊണ്ട് ഇപ്പോൾ ഞാനൊരു 2-2.5 മാസത്തോളം ഇംഗ്ലീഷ് മരുന്ന് നാട്ടിൽ കഴിച്ച് എന്നിട്ട് അതിന് വല്ല കുറവൊന്നുമില്ല. അതുകൊണ്ടാണ് വയനാടേക്ക് പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ തണ്ണീർമുക്കം ബണ്ടെത്തി. ഇവിടെ നമ്മൾ ഒരു Momos കഴിക്കാനായിട്ട് വന്ന നമ്മുടെ സുഹൃത്തിന്റെയൊക്കെ തന്നെ ഷോപ്പാണ്. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
വെള്ളത്തിൽ പോണാ? അച്ചോ, വെള്ളത്തിൽ പോയല്ല. ഹായ് ഫൈസു, ഒന്ന് നോക്കിയേ ഫൈസു. ഉറുത്താ? ഏ?
എന്റെ.
ആരുടെ?
ഇന്ത്യ.
കാല് മാറ്റി പോയി. അങ്ങനെ ഫൈസുക്കുട്ടന് വലിയ സന്തോഷം കാര്യമൊക്കെ ആയി. കാര്യം പിന്നെ നമ്മൾ ഇത് കഴിക്കുന്നതിന്റെ ടേസ്റ്റിലും മറ്റു കാര്യത്തിലൊന്നും അല്ല അവന്റെ സന്തോഷം. ഇങ്ങനെ വരുന്നതും ഇരിക്കുന്നതൊക്കെ തന്നെയാണ്. നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യം അത് തന്നെയാണ്. വീട്ടിൽ ഞങ്ങൾ ഫോണും കാര്യമൊന്നും കൊച്ചിനങ്ങനെ കൊടുക്കാറില്ല. കൊച്ചിനെ ഇതുപോലെ ഔട്ടിങ് കൊണ്ടുപോവുകയും വീട്ടിൽ നമ്മൾ കൂട്ടത്തിരുത്തി കളിപ്പിക്കുകയും എല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല ഹാപ്പിയായി. അത് പിന്നെ അത് കുറച്ച് കഴിച്ചപ്പോഴേക്ക് എരിഞ്ഞ്. കാര്യം സിസ്വാനാണ് മേടിച്ചത്, Momos സിസ്വാൻ. അടുത്തത് മേടിച്ചു. ഇത് സ്റ്റീംഡാണ് മേടിച്ചത്. ആർക്ക് വേണം? ആർക്ക് വേണം?
ആദ്യം പറഞ്ഞ എനിക്ക് വേണ്ടെന്ന്.
ആ.
അപ്പൊ പറ എനിക്ക് വേണമെന്ന്. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
നോ നോ നോ, തൊടരുത്, നല്ല ചൂടാണ്, കുഞ്ഞിന്റെ കൈ പൊള്ളും. ഞാൻ പറയാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്റ്റീമിന്റെ മേടിച്ചു, അതും കഴിച്ച് നോക്കി. കൊള്ളാം, ടേസ്റ്റ് കുഴപ്പമില്ല, നോർമലാണ് അത്യാവശ്യം. ഞാനിപ്പോൾ അത്യാവശ്യം എറണാകുളത്തു നിന്നും എല്ലായിടത്തു നിന്നും എന്റെ യാത്രകളിൽ ഇങ്ങനെയുള്ള ഫുഡ്സ് കഴിക്കുന്നതുകൊണ്ട് അത് വൺ ഓഫ് the best എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് കൊള്ളാം, നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. അതിന്റെ സോസാണെങ്കിലും മയണൈസ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. Okay bye. ഇതിന്റെ ഒരു പ്രൊമോഷനൊന്നുമല്ല. Okay bye.